മൂന്ന് മണിക്കൂർ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ ഇസ്രായേൽ Hamas വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു. ബന്ദികളുടെ പട്ടിക Hamas ഇസ്രായേലിന് കൈമാറിയതിന് പിന്നാലെയാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. കരാർ നിലവിൽ വന്ന വിവരം ഖത്തർ വിദേശകാര്യ മന്ത്രാലയവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ ഇന്ന് നടത്തിയ ആക്രമണങ്ങളിൽ പത്ത് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇന്ന് വിട്ടയക്കുന്ന ബന്ദികളുടെ പട്ടിക Hamas ഇസ്രായേലിന് കൈമാറിയതിന് പിന്നാലെയാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. ബന്ദികളുടെ പട്ടിക കൈമാറാതെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ Gaza യിൽ ഇസ്രായേൽ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന വെടിനിർത്തലിൽ ആദ്യഘട്ടത്തിൽ സ്ത്രീകൾ, കുട്ടികൾ, വൃദ്ധർ എന്നിങ്ങനെ മുപ്പത്തിമൂന്ന് ബന്ദികളെയാകും വിട്ടയക്കുക. പരിക്കേറ്റവർ, രോഗികൾ എന്നിവരെയും മോചിപ്പിക്കും. മൂന്ന് ബന്ദികൾ ഒന്നാം ദിവസം മോചിതരാകും. ഏഴാം നാൾ നാല് പേരും പതിനാലാം ദിനത്തിൽ മൂന്ന് പേരും പുറത്തെത്തും. ഇരുപത്തിയെട്ട്, മുപ്പത്തിയഞ്ച് ദിവസങ്ങളിൽ മൂന്ന് പേർ വീതം മോചിതരാകും. കരാർ പ്രകാരം അവശേഷിച്ചവർ അവസാന ആഴ്ചയിലാകും പുറത്തെത്തുക. ഇസ്രായേൽ സേനാ പിന്മാറ്റവും അനുബന്ധമായി ആരംഭിക്കും.